അസ്സലാമു അലൈക്കും. Jas farm ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കോഴികൾ മുട്ടയിടാത്ത കോഴികളെ പറ്റിയിട്ടാണ്. എന്ന് വെച്ചാൽ ഒരുപാട് പേര് നമ്മളോട് പരാതി പറയുന്നതാണ്, കോഴികൾ മുട്ടയിടണില്ല, മുട്ടയിടുന്ന കോഴികളൊന്നും മുട്ടയിടുന്നില്ല എന്നുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ഈ കോഴികൾ മുട്ടയിടാത്തതെന്നാണ്. അപ്പോൾ ചില കോഴികൾക്ക് നെയ്യ് മുട്ടിയിട്ട് മുട്ട ഇടാണ്ടാവും. പിന്നെ ചില കാൽസ്യക്കുറവ്, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും നമ്മൾ കോഴികൾ മുട്ടയിടാണ്ട് ഉള്ള അവസ്ഥയുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് നമുക്ക് ഈ മുട്ടയിടാത്ത കോഴികൾ മുട്ട ഇടാൻ എന്താണ് മാർഗം എന്നുള്ളതാണ്. എല്ലാവർക്കും അറിയണതാണ് അരിയും ഗോതമ്പും കൊടുത്താൽ കോഴികൾക്ക് മുട്ട ഉൽപ്പാദനം കുറയുന്നുള്ളത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് അതിൽ നെയ്യ് മുട്ടും. അപ്പോൾ ഈ നെയ്യ് മുട്ടിയ കോഴികൾക്ക് നമ്മൾ ഈ പുളിങ്ങാക്കുരുൻ്റെ പൊടിയും പിന്നെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മൾ